എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ചോറ് വെച്ച് തയ്യാറാക്കാവുന്ന ഒരു ടേസ്റ്റിയായ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതിലേക്ക് നമുക്ക് ആകെ ആവശ്യമായിട്ടുള്ളത് 4 ചേരുവകളാണ് കേട്ടോ. ഇതുപയോഗിച്ച് വളരെ ടേസ്റ്റിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണിത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കർ കുറച്ച് വലിയ കുക്കറാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ചോറ് ചേർത്തതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 കപ്പ് വെള്ളമാണ് കേട്ടോ. ഇതേ കപ്പിൽ 2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കണം. ഇവിടെ ഞാൻ 6 സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ് കേട്ടോ. ഇതും ഒരു 6 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പാൽപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് പാൽ ഉപയോഗിക്കാം കേട്ടോ. പാൽപ്പൊടി ഉപയോഗിച്ചാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഇതിൽ 2 ഏലക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായുടെ തൊലി കളഞ്ഞതിന് ശേഷം കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇത് നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം സിമ്മിലാക്കിയതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ ഇതുപോലെ വെച്ചേക്കാം കേട്ടോ. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുത്തു നോക്കാം. അതിലിപ്പോൾ ചിലപ്പോൾ വിസിൽ വന്നാൽ പ്രശ്നമില്ല. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കുറുകിയ പാൽപ്പായസം കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിനുള്ള പാൽപ്പായസം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിതിലേക്ക് കാഷ്യൂസും മുന്തിരിയൊക്കെ നമുക്ക് ഒന്ന് എണ്ണയിൽ വറുത്തിട്ട് കൊടുക്കാം. പക്ഷേ ഞാനതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്കൊരു പായസം ഉണ്ടാക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കുറഞ്ഞ ചേരുവകൾ വെച്ചുണ്ടാക്കാൻ പറ്റിയ പായസമാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.